ഒരു കഥ കേട്ടു നോക്കിയാലോ? നിളയുടെ പൂന്തോട്ടത്തിൽ നിറയെ പലതരം പൂക്കളുണ്ടായിരുന്നു. പല നിറത്തിൽ പല വലിപ്പത്തിലുള്ള പൂക്കൾ. ആയിടയ്ക്കാണ് നിള പൂന്തോട്ടത്തിൽ ഒരു മുല്ലവള്ളി നട്ടത്. എന്നും വെള്ളവും നല്ല വെളിച്ചവും കിട്ടിയപ്പോൾ അത് വേഗത്തിൽ വളർന്നു തുടങ്ങി. അങ്ങനെ ഒരു ദിവസം അതിൽ നിറയെ വെളുത്ത മൊട്ടുകളുണ്ടായി. നിള എന്നും പൂന്തോട്ടത്തിലെ ചെടികൾക്കരികിൽ വരാറുണ്ട്. അന്ന് വന്നപ്പോൾ അവൾക്ക് സന്തോഷമായി. അമ്മേ, എന്റെ മുല്ലച്ചെടി മൊട്ടിട്ടല്ലോ. അവൾ ഓടിപ്പോയി അമ്മയോട് പറഞ്ഞു. ഇത് കേട്ട് പൂന്തോട്ടത്തിൽ പൂത്തുലഞ്ഞു നിന്നിരുന്ന മറ്റു പൂക്കൾ തമ്മിൽ പിറുപിറുത്തു. ഓ, നമ്മൾ പൂവിടാൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഈ നിറമില്ലാത്ത മൊട്ടുകൾക്ക് മാത്രം എന്താ ഇത്ര പ്രത്യേകത? അവർ മുല്ലയെ നോക്കി കളിയാക്കി തുടങ്ങി. അതെ, നിനക്കെന്താ ഇത്ര കേമത്തം? നീയൊരു നിറമില്ലാത്ത പൂവ്, നിന്നെ കാണാൻ ഒരു ചന്തവുമില്ല. പാവം മുല്ലപ്പൂവ് അതൊന്നും തിരിച്ചു പറഞ്ഞില്ല. നേരം സന്ധ്യയായി. മുല്ലയൊഴിച്ച് മറ്റ് നിറമുള്ള പൂക്കളൊക്കെ ഇതളൊതുക്കി ഉറക്കമായി. അപ്പോൾ മുല്ലമൊട്ട് വിടർന്ന് ചുറ്റും മണം പരന്നു. ഉറക്കത്തിനിടയിൽ മറ്റു പൂക്കൾ മൂക്കുവിടർത്തി. ഹായ്, നല്ല മണം, ഇതെവിടുന്നാ? അവ ഉറക്കെ ചോദിച്ചു. ചെങ്ങാതിമാരെ, ഇത് എന്റെ മണമാണ്. നിറമില്ലെങ്കിലും നല്ല മണമുണ്ട് എനിക്ക്, മുല്ല ശബ്ദം താഴ്ത്തി പറഞ്ഞു. നിറമില്ലാത്തതിന്റെ പേരിൽ മുല്ലയെ കളിയാക്കിയത് ശരിയായില്ലെന്ന് മറ്റു പൂക്കൾക്ക് തോന്നി. അവ നാണിച്ച് തല താഴ്ത്തി ഉറങ്ങാൻ പോയി. ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. ഒരാളെയും കളിയാക്കുകയോ വില കുറച്ച് കാണുകയോ അരുത്. പൂന്തോട്ടത്തിൽ വിരുന്ന് വന്ന രാപ്പാടി പൂക്കളെ നോക്കി പറഞ്ഞുകൊണ്ട് പറന്നകന്നു.